എ. കെ. കുഞ്ഞിരാമൻ അനുസ്മരണം വാണിയമ്പാറയിൽ നടന്നു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ഇ. പത്മാവതി ഉദ്ഘാടനം ചെയ്തു.
അജാനൂർ ഗ്രാമപഞ്ചായത്തിൽ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച നേതാക്കളിലൊരാളായ എ. കെ. കുഞ്ഞിരാമന്റെ മുപ്പത്തിയെട്ടാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ പൊതുയോഗവും വാണിയമ്പാറ വീരപ്പചേരിയക്കാർ സ്മാരക പരിസരത്ത് വെച്ച് നടന്നു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവുമായ ഇ. പത്മാവതി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സർക്കാർ പറഞ്ഞു, കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പ്രഖ്യാപിച്ചു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നാം തീയതി അന്ന് കേരള പിറവി ദിനത്തിൽ ഈ കേരളം പ്രഖ്യാപിക്കും, ഈ രാജ്യത്ത് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് കേരളം ഇതാ മാറിയിരിക്കുന്നു എന്ന് ഈ കേരളം പ്രഖ്യാപിക്കും. അതാണ് കേരളത്തിലെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഈ കേരളത്തിൽ നടക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ജനപക്ഷമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന ഈ കേരളത്തിലെ സർക്കാർ അതിനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അതിനെ തലയാട്ടുന്നവരല്ല, അതിനോട് സമരസപ്പെടുന്നവരല്ല, അതിനോട് പ്രതിരോധം തീർക്കുന്നവരായിട്ട് നമ്മൾ മാറണം. സ്ത്രീകളെ സംബന്ധിച്ച് നോക്കൂ, എന്തൊരു അരക്ഷിതാവസ്ഥയിലായിരുന്നു ഈ കേരളത്തിലെ സ്ത്രീകൾ. ഇപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ നിർഭയമായി നിങ്ങൾ മുന്നോട്ട് പോകൂ, സധൈര്യം നിങ്ങൾ മുന്നോട്ട് പോകൂ. അതാണ് കേരളത്തിലെ സർക്കാർ ഈ കേരളത്തിലെ സ്ത്രീകളോട് പറയുന്നത്.
ചിത്താരി ലോക്കൽ സെക്രട്ടറി പി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Kanhangad area secretary advocate K Rajmohanan അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന സ്കൂൾ കലോത്സവം ഹൈസ്കൂൾ വിഭാഗം നാടൻപാട്ട് മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ Ravaneeswaram government higher secondary school വിദ്യാർത്ഥികളെയും നാടൻപാട്ട് കലാകാരൻ ഷിംജിത്ത് ബംഗളത്തെയും അനുമോദിച്ചു. കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം പൊക്ലൻ, കെ സബീഷ്, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ, ചിത്താരി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ A Pavithran master, P Radhakrishnan, K V Sukumaran, സംഘാടക സമിതി convener A V Pramod, chairman A K Jithan എന്നിവർ സംസാരിച്ചു. തുടർന്ന് നാടൻപാട്ടും അരങ്ങേറി.
ಗುಡ್ನಾದ ನೀರು ಗುಟ್ಟು ಗುಟ್ಟೆ ತಟ್ಟವೋ ಮರುನಡೆ ವಿತನೋ.